നഞ്ചിയമ്മയെ മകളുടെ കല്യാണത്തിന് ക്ഷണിക്കുമ്പോൾ സുരേഷ് ഗോപി ഒരു വാക്ക് നൽകിയിരുന്നു. എന്റെ കൂടെ കതിർ മണ്ഡപത്തിൽ ഉണ്ടാകണം, മക്കളെ അനുഗ്രഹിക്കണം, മോദിജി വന്നാൽ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കാം. ആ വാക്ക് പാലിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയുമോ? കഴിയും എന്നതിന്റെ സൂചനകൾ പുറത്തുവരികയാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരി 17-ന് ഗുരുവായൂരിൽ എത്തിയേക്കുമെന്ന് റിപ്പോർട്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ച് കേരള പോലീസിനോട് കേന്ദ്രം റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ ഹെലിപാഡ് പോലീസ് പരിശോധിച്ചു. സുരക്ഷ സംബന്ധിച്ച് കേരള പോലീസ് ഇന്ന് കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകുമെന്ന് അറിയുന്നു. തൃശൂരിൽ BJP സംഘടിപ്പിച്ച സ്ത്രീശക്തി മോദിക്കൊപ്പം മഹിളാ സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ജനുവരി 3-ന് മോദി കേരളത്തിൽ എത്തിയിരുന്നു. ഇതിനു പുറമെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി മോദി 3 തവണ കേരളത്തിലെത്തുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ജനുവരിയിൽ ഒരു തവണയും ഫെബ്രുവരിയിൽ 2 തവണയും പ്രധാനമന്ത്രി സംസ്ഥാനം സന്ദർശിക്കുമെന്നായിരുന്നു റിപ്പോർട്ട്. സന്ദർശനത്തിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ്, ദേശീയപാത, കൊച്ചി മെട്രോ എന്നിവയുമായി ബന്ധപ്പെട്ട 3 പുതിയ പദ്ധതികൾ അദ്ദേഹം സമർപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. 17-ാം തീയതി ഗുരുവായൂരിൽ എത്തിയാൽ മോദി മറ്റു പരിപാടികളിൽ പങ്കെടുക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. മകളുടെ വിവാഹം നടക്കാൻ പോകുന്നതിന്റെ എക്സൈറ്റ്മെന്റിലാണ് താൻ എന്ന് നേരത്തെ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എങ്ങനെ ഒരു മകളെ ഒരുത്തന്റെ കൂടെ നിഷ്കരണം പറഞ്ഞു വിടുന്നു എന്ന് ചോദിച്ചയിടത്തു നിന്നും ഒരു മകളെ ഒരാളുടെ കൈ പിടിച്ചു കൊടുത്ത് പുതുജീവിതത്തിലേക്ക് വിടുക എന്നുള്ളിടത്തേക്ക് ഞാൻ മാറിയിരിക്കുന്നു എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ആ മൊമെന്റിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ വിവാഹങ്ങൾ പോലെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ഒന്നും ഉണ്ടാകില്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. എന്റെ മകളുടെ വിവാഹം എങ്ങനെയായിരിക്കണമെന്ന് പണ്ട് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ എന്റെ ഭാര്യയുടെയും മക്കളുടെയും ഇഷ്ടം ഞാൻ നോക്കണം. ദൈവം എന്നെ അനുവദിക്കുന്ന തരത്തിൽ ഞാൻ ഈ വിവാഹം നടത്തുമെന്നാണ് സുരേഷ് ഗോപിയുടെ വാക്കുകൾ. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് നഞ്ചിയമ്മ മാത്രമല്ല, ഒരുപാട് വ്യക്തികളെ പല രീതിയിൽ സുരേഷ് ഗോപി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിൽ മറ്റൊരാളാണ് ഗുരുവായൂരിലെ മുല്ലപ്പൂ വിൽപ്പനക്കാരി ധന്യ. മകളുടെ കല്യാണത്തിന് വേണ്ട മുല്ലപ്പൂവിന്റെ ഓർഡറും സുരേഷ് ഗോപി ധന്യയ്ക്കാണ് നൽകിയത്. 200 മുഴം മുല്ലപ്പൂവും 100 മുഴം പിച്ചിപ്പൂവും 16-ാം തീയതി രാത്രിയിൽ എത്തിച്ചു തരണമെന്നാണ് സുരേഷ് ഗോപി ആവശ്യപ്പെട്ടത്. വാഴനാരിൽ കെട്ടി വേണമെന്നും നിർദ്ദേശിച്ചിരുന്നു. മുല്ലപ്പൂ വിൽക്കുന്ന ധന്യയ്ക്ക് ഇത് സന്തോഷത്തിന്റെ നിമിഷമാണ്. കാരണം ഇത്രകാലവും ഗുരുവായൂർ നടയിൽ മുല്ലപ്പൂ വിറ്റതിന് ഭഗവാൻ തന്ന അനുഗ്രഹമാണ് എന്നാണ് ധന്യ പറയുന്നത്. സുരേഷ് ഗോപി എന്ന വലിയ മനുഷ്യന്റെ മകളുടെ കല്യാണത്തിന് ആവശ്യമായ മുല്ലപ്പൂ ധന്യയുടെ കയ്യിൽ നിന്നാണ് അദ്ദേഹം വാങ്ങുന്നത്. കണ്ണന്റെ നടയിൽ കൈക്കുഞ്ഞുമായി മുല്ലപ്പൂ വിൽക്കുന്ന ധന്യയ്ക്ക് സഹായവുമായി സുരേഷ് ഗോപി എത്തിയിരുന്നു. അമ്മമാരുടെ, പെൺമക്കളുടെ മനസ്സിനെയൊക്കെ തൊട്ടറിയുന്ന ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി. അതിൽ അശ്ലീലവും സ്ത്രീ താല്പര്യവും കണ്ട ഒരു സമൂഹത്തിനോട് സുരേഷ് ഗോപി പകരം വീട്ടിയത് പ്രതികാരത്തിലൂടെയല്ല, മറിച്ച് ഈ പാവങ്ങളെ എങ്ങനെ സ്നേഹിക്കണം, അവരെ എങ്ങനെ ചേർത്തു പിടിക്കണം എന്ന് കാണിച്ചു കൊടുത്താണ്. മക്കൾക്കൊപ്പം പ്രധാനമന്ത്രി മോദിയെ സന്ദർശിച്ചതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഇളയ മക്കളായ ഭാവനി, മകൻ മാധവ് എന്നിവർക്കൊപ്പമാണ് പ്രധാനമന്ത്രിയെ സുരേഷ് ഗോപി സന്ദർശിച്ചത്. മോദി തൃശൂരിൽ എത്തിയപ്പോഴായിരുന്നു ഇത്. മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം ക്ഷണിക്കാൻ സുരേഷ് ഗോപി പ്രധാനമന്ത്രിയെ സന്ദർശിച്ചിരുന്നു. ഭാര്യ രാധികയ്ക്കും മകൾ ഭാഗ്യയ്ക്കുമൊപ്പം ദില്ലിയിലെത്തിയാണ് ക്ഷണക്കത്ത് നൽകിയത്. ആദ്യ ക്ഷണക്കത്ത് നൽകിയത് മോദിക്കാണ്. ഈ സാഹചര്യത്തിലാണ് ഗുരുവായൂരിൽ എത്തുന്നത് പ്രധാനമന്ത്രി പരിഗണിക്കുന്നത്. മോദിക്കൊപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്താൻ സാധ്യത ഏറെയാണ്. മാസങ്ങൾക്ക് മുൻപ് ഭാര്യ രാധികയ്ക്കും മകൾ ഭാഗ്യ സുരേഷിനുമൊപ്പമാണ് സുരേഷ് ഗോപി മകളുടെ വിവാഹ ക്ഷണക്കത്ത് മോദിക്ക് കൈമാറിയത്. താമര രൂപത്തിലുള്ള ആറന്മുള കണ്ണാടിയും സുരേഷ് ഗോപിയും കുടുംബവും പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചിരുന്നു. കുടുംബാംഗങ്ങളുടെ നേതാവ് എന്ന അടിക്കുറിപ്പോടെയാണ് ഈ ചിത്രം ഫേസ്ബുക്കിലും സുരേഷ് ഗോപി പങ്കുവച്ചത്. News desk Karma News.